രാഹുൽ ഗാന്ധി നാണം കെട്ട് തോറ്റ് പിന്മാറുമെന്ന കാര്യത്തിൽ സംശയമില്ലെന്നാണ് BJPയുടെ പ്രതികരണം. അതിന് വ്യക്തമായ തെളിവുകൾ നിരത്തുകയാണ് കുമ്മനം രാജശേഖരൻ. കാരണം മറ്റൊന്നുമല്ല, വലിയ പരാജയ ഭീതിയാണ് രാഹുൽ ഗാന്ധിയെ ഇപ്പോൾ വയനാട് എത്തിച്ചിരിക്കുന്നുവെന്നാണ് കുമ്മനം രാജശേഖരൻ Malayali Varthaയോട് പറഞ്ഞത്.
സ്മൃതി ഇറാനി വരുമോ ഇല്ലയോ എന്നുള്ളത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയാണ് തീരുമാനിക്കുന്നത്. നമുക്കതിൻ്റെ അകത്ത് അഭിപ്രായങ്ങളൊന്നും പറയാനില്ല. എന്ത് ആയിരുന്നു കഴിഞ്ഞാലും പരാജയ ഭീതിയാണ് രാഹുൽ ഗാന്ധിയെ വയനാട്ടിൽ എത്തിച്ചതെന്നുള്ള ഉറപ്പാണ്. പിന്നെ ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞു, ഈ ഇടതുപക്ഷത്തോടുള്ള ഇടതുപക്ഷത്തെ തോൽപ്പിക്കാൻ വേണ്ടി വയനാട്ടിലെത്തിയത് എന്നാണ് മുഖ്യമന്ത്രിയുടെ ചോദ്യം. അപ്പോൾ മുഖ്യമന്ത്രി അതിശയിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നേരത്തെ നമ്മൾ തമ്മിൽ ഉണ്ടാക്കിയിരുന്ന എഗ്രിമെന്റ് അങ്ങനെയല്ലല്ലോ, ഇടതുപക്ഷത്തെ തോൽപ്പിക്കാനല്ലല്ലോ, നമുക്ക് BJP അല്ലേ തോൽപ്പിക്കേണ്ടത്. അപ്പൊ അവർ തമ്മിൽ യാതൊരു തർക്കമില്ലാത്ത ഒരു കാര്യമുണ്ട്, BJPയെ തോൽപ്പിക്കണം. അപ്പൊ ആര് ജയിക്കണമെന്നുള്ളത് അവരിൽ തർക്കമില്ല, ആരാണ് ജയിക്കേണ്ടതെന്നുള്ളതിനെ പറ്റി അവർ തമ്മിൽ ചർച്ചയില്ല. പക്ഷേ നമുക്ക് ആരെയാണ് തോൽപ്പിക്കേണ്ടതെന്നുള്ളതാണ്. ഈ നെഗറ്റീവ് പൊളിറ്റിക്സാണ് നമുക്ക് ആവശ്യം. ഇത് നെഗറ്റീവ് പൊളിറ്റിക്സാണ്, ഇത് നിഷിദ്ധ രാഷ്ട്രീയമാണ്.
വെള്ളാപ്പള്ളിയും SNDPയുടെ വോട്ടും എങ്ങനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിർണായകമാകും? എന്തായിരിക്കും അത് ശബരിമലയിൽ നൽകുന്ന വില? കുമ്മനത്തിന്റെ പ്രതികരണത്തിലേക്ക്.
എന്ന് പറയുന്നത് ഒരു സ്വതന്ത്ര സാമുദായിക ഒരു സാംസ്കാരിക പ്രസ്ഥാനമാണ്. അതിലെല്ലാ രാഷ്ട്രീയക്കാരും, കോൺഗ്രസ് ഉണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുണ്ട്, BJPക്കാരുണ്ട്, എല്ലാവരും. അഭിപ്രായങ്ങൾ ഓരോന്നിനും അതിൻ്റേതായിട്ടുള്ള ശരിയും തെറ്റും അവർക്ക് ബോധ്യപ്പെട്ട് അതിൻ്റെ വശങ്ങൾ പരിശോധിച്ചുകൊണ്ട് ഒരു നിലപാട് സ്വീകരിക്കും. ആ സ്വാതന്ത്ര്യം അവർക്കുണ്ട്, SNDP യോഗത്തിനുണ്ട്. അതുകൊണ്ട് SNDP യോഗത്തിൻ്റെ ഒരു നിലപാടും ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ BJPക്കോ NDAക്കോ ഒരു തരത്തിലും ദ്രോഹകരമാകുകയില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
സാർ, അവസാന ചോദ്യം. ഇപ്പോൾ രാഹുൽ ഗാന്ധി വയനാടേക്ക് വരുന്നു, സ്മൃതി ഇറാനിയാണ് അവിടെ എതിർ സ്ഥാനാർത്ഥിയായിട്ട് ഇപ്പോൾ വാർത്തകളൊക്കെ വന്നു തുടങ്ങിയിട്ടുള്ളത്. നിലവിലെ സാധ്യത എങ്ങനെയാണ്? വയനാട് എന്താണ് സാധ്യത? ഒപ്പം ഈ ആകെ 20 സീറ്റിൽ BJP എത്ര ഉറപ്പിക്കുന്നത്?
BJP 20 സീറ്റിലും വിജയസാധ്യതയുണ്ട് എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ വെച്ചുകൊണ്ടൊന്നുമല്ല ഇതിനെ വിലയിരുത്തേണ്ടത്. ഇപ്പോഴുണ്ടായിരിക്കുന്ന രാഷ്ട്രീയ ചലനങ്ങൾ, മാറ്റങ്ങൾ, പരിവർത്തനം എന്ന് പറയുന്നത് പ്രവചനാതീതമാണ്. അതിൻ്റെ കഴിഞ്ഞ കിട്ടിയ വോട്ടിൻ്റെ കണക്ക് വെച്ചുകൊണ്ട് ഇതിനെയൊന്നും നമുക്ക് പ്രവചിക്കാനാവില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും 20 മണ്ഡലങ്ങളിലും വലിയ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന വിധം ജനമുന്നേറ്റം ഭാരതീയ ജനതാ പാർട്ടി NDA ഉണ്ടാക്കും. അതുകൊണ്ട് ഈ കാണുന്ന കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ അടിസ്ഥാനത്തിലുള്ള അവലോകനങ്ങളൊക്കെ തെറ്റ് തന്നെയാണ്. വലിയ മാറ്റമുണ്ടാകും. ഇരുവരും എനിക്ക് അങ്ങേയറ്റത്തെ